സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മീൻ കയ്യിൽ കൊത്തിയാൽ ആ കൈയോടെ മുറിച്ച് കളയേണ്ടി വരുന്നൊരവസ്ഥ, അത് ശരിക്കുള്ളൊരു കാര്യമാണോ? അതെ, അത് സത്യമാണ്. കണ്ണൂർ തലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു യുവാവിന്റെ, അതായത് ഒരു കർഷകനായിട്ടുള്ള ഒരു യുവാവിന്റെ വലത്തേക്കൈ നഷ്ടമായതും ഇതേ തരത്തിലുള്ള ഒരു മീൻ കൊത്തിയതാണ്. കാരി എന്നറിയപ്പെടുന്ന ഒരു മീന് അദ്ദേഹം കുളം വൃത്തിയാക്കുന്നതിനിടയിൽ കയ്യിൽ കൊത്തുകയും, അത് ഫെബ്രുവരി 9-ാം തീയതിയാണ് സംഭവിച്ചതെന്നാണ് പറയുന്നത്. കയ്യിൽ കൊത്തുകയും പിന്നീട് അതിനുശേഷം അസഹനീയമായ വേദന ഉണ്ടാവുകയും പിന്നീട് അതിനുശേഷം അത് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ആ കൈ മുറിച്ച് മാറ്റേണ്ട ഒരു അവസ്ഥ വരികയും ചെയ്യുകയും അദ്ദേഹത്തിന്റെ കൈ ഇപ്പം മുറിച്ച് മാറ്റിയൊരു നിലയിലാണുള്ളത്. അപ്പൊ അതിനെപ്പറ്റി എന്താണ് നമ്മുടെ 24 ന്യൂസിൽ ഇന്ന് വന്ന ഒരു വാർത്തയാണ്, നമുക്കതൊന്ന് കണ്ടു നോക്കാം ആദ്യം.
ഫെബ്രുവരി 9-നായിരുന്നു രജീഷിന്റെ ജീവിതത്തെ മാറ്റിമറിച്ച ആ സംഭവം. വയലിൽ പച്ചക്കറി കൃഷിക്കായുള്ള ശുചീകരണ പ്രവൃത്തി നടക്കുന്ന സമയം. കൃഷിക്കാവശ്യമുള്ള വെള്ളം ശേഖരിക്കുന്നതിനായി വയലിനോട് ചേർന്നുണ്ടായ ചെറിയ കുളം കൂടി രജീഷ് വൃത്തിയാക്കി. അതിനിടെയാണ് കടു എന്ന മീൻ രജീഷിന്റെ വലത് കൈപ്പത്തിയിൽ കുത്തിയത്. പിന്നീട് സംഭവിച്ചത് രജീഷ് തന്നെ പറയും.
ആദ്യം നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചില്ല. സാധാരണ മീനെ പിടിക്കുന്നുണ്ട്, മീനിൻ്റെ ചെറിയ ചെറിയ കുത്തെല്ലാം കിട്ടലുണ്ട്. പക്ഷേ ഇങ്ങനെ സംഭവമാകുന്നത് ആദ്യമായിട്ടാണ്. ഇല്ല, കഴിഞ്ഞ കൊല്ലം നമ്മൾ മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു, അന്നേരം ഇങ്ങനെ ഒന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ബാക്ടീരിയയുടെ പേര് തന്നെ അറിയപ്പെടുന്നത്. ചെറിയൊരു കടു കുത്തിയതാണ്. പച്ചക്കറി കൃഷിക്ക് വേണ്ടി നമ്മൾ സ്ഥലം എടുത്തിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കൊല്ലത്തിലെടുക്കുന്നതുകൊണ്ട് അതേപോലെ എടുത്ത്. അപ്പോൾ ഈ പ്രാവശ്യം വേനൽക്കാലമായതുകൊണ്ട് വെള്ളം വറ്റി തുടങ്ങി. അപ്പോൾ അതുകൊണ്ടെല്ലാം വൃത്തിയാക്കി ചെയ്യാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് ചെറിയൊരു കുണ്ടുണ്ടായിരുന്നു. ആ കുണ്ടിൽ നിന്ന് നമ്മൾ മീനല്ല, അതിലെ വേസ്റ്റും കാര്യങ്ങളും പുറത്തിട്ട് അന്നേരം കോരുന്നേരം മീനെ കിട്ടി, കൈശലും കാര്യങ്ങളെല്ലാം. അങ്ങനെ അതിനെല്ലാം പിടിച്ച് അങ്ങനെ എടുക്കുമ്പോഴാണ് ആ ചെറിയൊരു കടു. കടു എന്ന് വെച്ചാൽ നമ്മളെ മുഷുവിൻ്റെ ചെറിയൊരു ടൈപ്പ് സാധനം കടു എന്ന് നമ്മൾ പറയുന്നത്. അത് കൈക്ക് കുത്തി. അന്നേരം ഒരു കടച്ചിലും കുറച്ച് ബ്ലഡും പോയിന്. പിന്നെ പൈപ്പ് വെള്ളത്തിലെല്ലാം കൊണ്ടുപോയിട്ട് കഴുകി വൃത്തിയാക്കിയ സമയത്ത് പിന്നെ കടച്ചിലൊന്നുമില്ല. പിന്നെ പിറ്റേ ദിവസം പുലർച്ചെയാകുമ്പോഴാണ് ശരിക്കും കടച്ചിൽ തുടങ്ങി. ഫസ്റ്റ് ഒരു ഛർദി പോലെ വന്നു, ഓക്കാനം ഛർദിയും കാര്യങ്ങളാക്കിയിട്ട് വന്ന്. പിന്നെ നോക്കുമ്പോൾ കൈ മടക്കിക്കൂടാ, കൈ നല്ലൊരു എന്താ പറയുക മരം പോലെ ആയി വരുന്നു. അപ്പോൾ അത് മാത്രമല്ല ഫാനിൻ്റെ കാറ്റെല്ലാം കൊള്ളുമ്പോൾ ഒരു കുളിര് പോലെ വന്നിട്ട് ഇതാ. അവർ പറയുന്നത് വെച്ചാൽ TT അടിക്കാൻ പോയി. അപ്പം പറഞ്ഞാൽ 48 മണിക്കൂർ എന്തായാലും ഉണ്ടാവും. 48 മണിക്കൂർ കഴിഞ്ഞാൽ ഇതിൻ്റെ ഇത് കടച്ചിലെല്ലാം മാറിക്കിട്ടും നിങ്ങൾക്ക്, അല്ലാണ്ട് നിങ്ങൾക്ക് മാറിക്കിട്ടില്ല. അത് സാധാരണ കടലിൽ പോയാലെല്ലാം മീൻ കടിക്കലുണ്ട്. ഓറിലിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓർക്ക് ഇതേ അനുഭവം തന്നെയാണ്. പക്ഷേ ഓർക്ക് ഉപ്പുവെള്ളത്തിലായതുകൊണ്ട് 48 മണിക്കൂറിനുള്ളിൽ ഇതെല്ലാം നിർവീര്യമായി പോകുമ്പോൾ നമുക്കിത് 48 മണിക്കൂറെന്ന് പറയുമ്പോൾ ഇത് കൂടി കൂടി വരികയല്ലാണ്ട് ഒന്നും ആകുന്നില്ല. ആർന്ന് TT antibiotic അടിച്ചു കൊടിയത്ത് നിന്ന്. അന്ന് രാത്രി ആകുമ്പോൾ കാണാൻ പിന്നെയും വേദന കൂടിയിട്ട് നേരെ പഴൂർ ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ച്. അവിടുന്ന് വേദന ഇഞ്ചക്ഷൻ അടിച്ചന്ന് എന്നെ പറഞ്ഞ് വേദന കുറവുണ്ടാവും, നാളെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കോ, ഇന്ന് ചികിത്സിക്കേണ്ട സൗകര്യം ഇവിടെ കുറവ്, രാത്രി ആയതുകൊണ്ട് കിടത്തി ചികിത്സിക്കാൻ സൗകര്യം കുറവ്, രാവിലെ വന്നിട്ട് നിങ്ങൾ അഡ്മിറ്റായിട്ട് ചെയ്താൽ. അങ്ങനെ പിറ്റേ ദിവസം നേരെ പോയിട്ട് മാഹിയിൽ അഡ്മിറ്റായി. മാഹിയിൽ അഡ്മിറ്റായിട്ട് മാഹിയിൽ നിന്ന് ഡോക്ടർ കൈ കണ്ടായിരുന്നു തന്നെ അവർ പറഞ്ഞു വെച്ചാൽ ഇതെന്തായാലും കീറണം, കാരണം വെച്ചാൽ കൈ വീങ്ങുന്നതിനനുസരിച്ചിട്ട് തീപ്പൊള്ളിയ പോലെ പൊക്കിളകൾ ആടി ആടി പൊന്താൻ തുടങ്ങി. പിന്നെ കൈ വീങ്ങുമ്പോൾ എല്ലാം ജോയിൻ്റ് ആയിട്ട് നമ്മൾ ബലൂണെല്ലാം വെള്ളം നിറച്ചാൽ ഒഴുകി കളിക്കൂലേ, അതേപോലെ ഇങ്ങനെ ഒഴുകി കളിക്കുക മൊത്തത്തിൽ.
ഈ പൊക്കള ഈ
എന്നാലും ഇത് കണ്ടെന്താന്ന് പറഞ്ഞാൽ ഇതെന്തായാലും കീറണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഫസ്റ്റായിട്ട് കീറി ഡ്രസ്സ് ചെയ്ത് വെച്ച് അഡ്മിറ്റാക്കി. എന്നാലും പറഞ്ഞ് രാത്രി വന്ന ഡ്യൂട്ടി ഡോക്ടറെ പറഞ്ഞ് ഇത് കുറച്ച് സീരിയസാണ്, നിങ്ങൾ നേരെ കോഴിക്കോട് പോട്, കാരണം വേറെ എന്താണെന്ന് വെച്ചാൽ ഇതിന് ചികിത്സിക്കാൻ സൗകര്യങ്ങൾ കുറവാണ്, പരിമിതിയാണ്, അതുകൊണ്ട് നിങ്ങൾ എന്തായാലും വേറെ ഹോസ്പിറ്റലിൽ പോടുമെന്നാണ്. അങ്ങനെ കോഴിക്കോട് ബേബിയിലേക്ക് പോയി. അവിടുന്ന് ഡോക്ടർ കണ്ടായിരുന്നു തന്നെ പറഞ്ഞ് രണ്ട് പേരിൽ എന്തായാലും പോയിന്, ആ കൈ എല്ലാം കരിനീല കളറായിന്, രക്തോട്ടം നിലച്ചിട്ട്. ആദ്യം വെച്ച് വേറെ എന്താ വിഷാംശം കയറിയതാണെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ എല്ലാം ചെക്ക് ചെയ്തൊക്കെ വിഷത്തിൻ്റെ ഇതൊന്നുമില്ല, ഇതൊരു ബാക്ടീരിയൻ്റെ പ്രശ്നമാണിത്.
കൃഷിയും
ആ കൃഷിയും കാര്യങ്ങളും എല്ലാം പെട്ടെന്ന് സ്റ്റോപ്പായിട്ടല്ലേ. ഇപ്പം നമ്മൾ നോക്കുന്ന പോലെ വീട്ടുകാർക്ക് നോക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ കഴിച്ച് ദൂരം പോയെല്ലാം കൊണ്ടുപോയിട്ട് മേച്ചിട്ടും കാര്യങ്ങളിലാണ് പശുവിനെ കൊണ്ടുവരുന്നത്. അപ്പം വീട്ടുകാർക്ക് ഒരു പരിധിയിലപ്പുറമൊന്നും പോകില്ല. പ്രായമായി, അച്ഛനെല്ലാം പ്രായമായി.
കണ്ടില്ലേ, എന്തൊരു വല്ലാത്തൊരു അവസ്ഥയാണല്ലേ. ഓരോ വിധി എന്നൊക്കെ ഇതിനെയാണ് പറയുന്നത്. ആ കുടുംബത്തിന്റെ എല്ലാ താങ്ങും തണലുമായിട്ടുള്ള, അല്ലെങ്കിൽ കൃഷിയെടുത്ത് അല്ലെങ്കിൽ കൃഷി ചെയ്ത് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടൊരു യുവാവ് വരികയും ആ യുവാവ് ഇങ്ങനെ ഒരു പണി ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു ആപത്തിലേക്ക് പെടുകയും പിന്നീട് അതിനുശേഷം കൈ മുറിച്ച് കളയേണ്ടി വരുന്നതെന്ന് പറയുമ്പോൾ ഒരു ദയനീയമായ ഒരു അവസ്ഥയാണ്. ഇനി അദ്ദേഹത്തിന് ആ കൈ വെച്ചിട്ടൊരു ജോലിയും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു, ആ കൈ മുറിച്ച് കളഞ്ഞല്ലോ, ഇനി ആ കൈക്ക് പകരം അദ്ദേഹത്തിന് ഇടത്തെ കൈ വെച്ചിട്ട് എത്രത്തോളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എന്നിരുന്നാൽ പോലും ആ പാമ്പ് പിടിച്ചൊരു മനുഷ്യന്റെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നുകയാണ്. എന്തായാലും ഇതിന് നമ്മുടെ കേരള ഗവൺമെന്റ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് ആരുടെ സൈഡിൽ നിന്നാണെങ്കിലും ഒരു പിന്തുണ നൽകിക്കൊണ്ട് ആ പറയുന്ന ആ സഹോദരനെ രക്ഷിക്കാനായിട്ട്, ആ അദ്ദേഹത്തിന് ജീവിക്കാനുള്ള ഒരു മാർഗമായിട്ട് എന്തെങ്കിലും ഒരു രീതിയിൽ ഒരു കടയിട്ട് കൊടുക്കുക, അതുപോലുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് നമ്മുടെ ഒരു ഡോക്ടർ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അതുകൂടെ ഞാനിവിടെ നാടിയെ നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ.
നമ്മൾ സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്ലോസ്ട്രീഡിയ എന്നൊരു ബാക്ടീരിയയുടെ ഇൻഫെക്ഷനാണ് കയ്യിലുണ്ടായത്. അത് വളരെ ആഴത്തിൽ തന്നെ ആദ്യം തറച്ചിരുന്നു. ആ ആഴത്തിൽ ക്ലോസ്ട്രീഡിയ എന്ന ബാക്ടീരിയ വരികയാണെങ്കിൽ ഓക്സിജൻ ഇല്ലാത്തൊരു സമയത്ത് അത് വളരെ പെട്ടെന്ന് പ്രോഗ്രസ് ചെയ്ത് ടിഷ്യൂസിനെ മുഴുവൻ ഡിസ്ട്രോയ് ചെയ്യും. അതാണ് ഗ്യാസ് ഗാംഗ്രീൻ എന്ന് പറയുന്ന ഒരു അസുഖം. നമ്മൾ ആ ഗ്യാസ് ഗാംഗ്രീൻ വരുമ്പോഴത്തേക്കും ആ അഫക്റ്റ് ചെയ്ത എല്ലാ കോശങ്ങളും ഉടനെ തന്നെ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യണം. അല്ലെങ്കിൽ അത് മുമ്പോട്ട് മുമ്പോട്ട് ബാധിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ കൈ കഴിഞ്ഞ് നെഞ്ചിലോട്ട് വല്ലതും ബാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളെ രക്ഷപ്പെടുത്താൻ തന്നെ സാധിക്കുകയില്ല. അപ്പോൾ അതിൻ്റെ ചികിത്സ ഉടൻ തന്നെ അഫക്റ്റ് ചെയ്ത എല്ലാ ഭാഗങ്ങളും കംപ്ലീറ്റ്ലി ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ അത് കണ്ടുപിടിക്കുകയും ഐഡൻറ്റിഫൈ ചെയ്യുകയും അതിൻ്റെ പെട്ടെന്ന് അതിൻ്റെ സ്റ്റെപ്പ് എടുക്കുകയും ചെയ്തുകൊണ്ടാണ് രജീഷിൻ്റെ ജീവൻ തന്നെ ഒരുപക്ഷെ നമുക്ക് രക്ഷിക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ ആ ഒരു ബാക്ടീരിയ അത് ഏതൊരു വ്യക്തിയുടെ ശരീരത്തിൽ കയറിയാലും ഇതേ രീതിയിൽ തന്നെയുള്ളൊരു എഫക്റ്റ് ആയിരിക്കും ഉണ്ടാക്കുക. അതോ എന്തെങ്കിലും ഒരു പ്രത്യേക ആരോഗ്യസ്ഥിതിയുള്ള ആളുകളിലാണോ അത് കൂടുതൽ ഒരു മാരകമായിട്ട് മാറുക?
നമ്മൾ ആദ്യമായിട്ട് ഈ ബാക്ടീരിയ നമ്മൾ തൊലിപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇത്രയൊരു പ്രശ്നം ഉണ്ടാകേണ്ട കാര്യമില്ല. Because oxygen ഇല്ലാത്ത സ്ഥലത്താണ് അത് കൂടുതലും അത് മൾട്ടിപ്ലൈ ചെയ്യുകയും അതിൻ്റെ ആക്ഷൻ ഉണ്ടാകാൻ സാധിക്കുന്നത്. അപ്പോൾ അത് ഡീപ്പായിട്ട് ടിഷ്യൂസിൽ കയറുമ്പോഴാണ് ഉണ്ടാകുക. പിന്നെ നമ്മുടെ ആരോഗ്യസ്ഥിതിക്ക് എന്തെങ്കിലും ക്ഷതം പറ്റിയിട്ടുള്ളത്, നമ്മുടെ ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇമ്മ്യൂണോ സപ്രഷനുള്ള ആൾക്കാരിൽ വരികയാണെങ്കിലും ഇത് വളരെ ആക്റ്റീവായിട്ട് ഇത് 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 നമ്മുടെ ശരീരത്തെ ബാധിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് രണ്ട് പ്രീഡിസ്പോസിങ് ഫാക്ടേഴ്സ്. ഇതൊക്കെയാണ് ഇത് ഒരുപാട് ആക്ഷൻ എടുക്കാനായിട്ടുള്ള രണ്ട് കാരണങ്ങളും അല്ല രണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന രണ്ട് ഫാക്ടേഴ്സും ഇതാണ്.
ശരി ഡോക്ടർ, സമയം കുറവായതുകൊണ്ട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ, അതായത് ഏത് മീനിൽ നിന്നാണ് ഇത്തരത്തിലൊരു ബാക്ടീരിയ പ്രധാനമായും നമ്മുടെ ശരീരത്തിലേക്ക് കയറാൻ ഉള്ള സാധിച്ചു തുടങ്ങിയെന്ന്?
ഇത് ഏത് മീനിൽ നിന്നുള്ളതല്ല എന്നുള്ളതല്ല എൻ്റെ ചോദ്യം. ഈ അഴുക്കും വൃത്തിഹീനവുമായ സ്ഥലങ്ങളിലാണ് ഈ ബാക്ടീരിയ ഉണ്ടാകുന്നത്. അപ്പോൾ അത് മീനിൻ്റെ മുള്ളു വഴി അകത്ത് കയറിയതായിരിക്കും, അല്ലാതെ മീൻ വഴിയല്ല ഇത് പടരുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് ആളിൽ നിന്ന് ആളിൽ നിന്ന് പടരുകയില്ല. അതായത് ഒരു കോവിഡ് പോലെയോ ഒന്നുമുള്ള കാര്യങ്ങളല്ല. നമ്മളിത് ബാധിച്ച ഒരാളുടെ അടുത്ത് പോയെന്ന് പറഞ്ഞ് വേറൊരാൾക്ക് ഇത് പടരുകയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു പാനിക് ആകേണ്ട കാര്യം ഇല്ല അതിനകത്ത്. പിന്നെ ഇത്രയും ആഴത്തിൽ ഈ ഒരു റെയറായിട്ടൊരു ബാക്ടീരിയ ശരീരത്തിൻ്റെ ഉള്ളിൽ കയറി ഒരു പ്രതിരോധ ശക്തി ഇല്ലാത്ത ഒരാളിൽ മാത്രമാണ് ഇത് ഗ്യാസ് ഗാംഗ്രീൻ എന്നുള്ളത് ഇത് പ്രൊഡ്യൂസ് ചെയ്യുക. അതുകൊണ്ടാണ് 1 ൽ 1 ലക്ഷം ചാൻസ് മാത്രമേ ഉള്ളൂ എന്നതിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രതിവിധി എന്താണ്? ഒരുപാട് അഴുക്കും വൃത്തിഹീനമായ സ്ഥലങ്ങളിൽ വലിയ കുത്തോ മുറിവോ ഉണ്ടാകാതെ നമ്മൾ ശ്രമിക്കുക. അതൊരു കോമൺ സെൻസ് ആയിട്ടുള്ളൊരു കാര്യം മാത്രമാണ്.
ഇതൊരു അറിയിപ്പാണ്. അതായത് ഇപ്പോൾ ഈ ഒരു സമയത്ത് വേനൽക്കാലത്ത് എല്ലാ കുളങ്ങളും വറ്റിയായി കിടക്കുകയായിരിക്കും. അതേപോലെ തന്നെ മീൻ പിടിക്കാനായിട്ട് ഒരുപാട് സ്രോതസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം എല്ലാ കുട്ടികളും വീട്ടിൽ നിന്നൊക്കെ അവധി, എന്താ പറയുക, ഈ ഒരു ശനി ഞായർ കിട്ടുന്ന സമയത്ത് ഓടിപ്പോയി മീൻ പിടിക്കാനൊക്കെ ഇറങ്ങാറുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ കൈകൊണ്ട് ഒന്നിനെയും തൊടാതിരിക്കുക. ഏത് സമയത്താണ് ഏത് രൂപത്തിലാണ് വില്ലന്മാർ വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ചെറിയൊരു അശ്രദ്ധ മൂലം നമുക്ക് സംഭവിക്കുന്ന വലിയൊരു വിപത്തായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വേനൽക്കാലത്ത് മീൻ പിടിക്കാൻ കുളം വറ്റിച്ച് മീൻ പിടിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചൂണ്ടയിട്ട് പിടിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പം പണ്ടൊന്നും നമ്മൾ പേടിക്കാൻ ഒരു കാര്യം ഇല്ലാതിരുന്നൊരു കാലഘട്ടമാണ്. ഇപ്പോൾ എല്ലാത്തിനെയും പേടിക്കണം. കൊച്ചുകുട്ടികൾ അച്ഛനമ്മമാരെ കൊല്ലുന്നു. അതുപോലെ തന്നെ ഇത് പ്രകൃതിയും ഈ പറയുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണിത്. പണ്ടൊക്കെ മീൻ കൊത്തിയാലൊന്നും വരില്ലായിരുന്നു. പക്ഷേ ഇപ്പം മരണം വരെ സംഭവിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും വിധി എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും സർക്കാരിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.